കർത്താവേ, നീ എന്നെ എത്രമാത്രം സ്നേഹിച്ചെന്ന് ഞാൻ അറിയുന്നു. ഈ ഭൂമിയിൽ ഒരാൾക്കും എന്നെ അത്ര കണ്ട് സ്നേഹിക്കാൻ പറ്റില്ല, അത്ര കൊണ്ട് എന്നെ മനസ്സിലാക്കാനും പറ്റില്ല. ഈ ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റാവുന്നതിനപ്പുറമായി നീ എന്നെ മനസ്സിലാക്കി. ഈ ലോകത്തിന് എന്നെ സ്നേഹിക്കാൻ പറ്റാവുന്നതിനപ്പുറം നീ എന്നെ സ്നേഹിച്ചു, നീ എന്നെ ചേർത്ത് പിടിച്ചു, നീ എന്നെ കരുതി, നീ എന്നെ പരിപാലിച്ചു. കർത്താവേ, നിന്റെ കരുതലിന്, നിന്റെ പരിപാലനയ്ക്ക്, നിന്റെ സ്നേഹത്തിന്, നിന്റെ കാരുണ്യത്തിന്, നിന്റെ ദയയ്ക്ക്, നിന്റെ നന്മയ്ക്ക് ഈശോയേ നിമിഷം നന്ദി പറയുന്നു. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈ നിമിഷം നമ്മൾ ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്ന മക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടുമേലായിരിക്കാൻ പറ്റുമെങ്കിൽ ഈ നിമിഷം മുട്ടുമേലായിരുന്നു പ്രാർത്ഥിക്കുക. ഏതെങ്കിലുമൊക്കെ മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്നവരുണ്ടെങ്കിൽ ഈ നിമിഷം നമ്മൾ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാണ്. ലോകമെമ്പാടും ഇരുന്ന് നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഒരു കൂട്ടായ്മയായിട്ട് നമ്മുടെ കൂട്ടായ്മയിൽ തന്നെ പല മേഖലകളിൽ തടസ്സങ്ങളുള്ള മക്കളുണ്ട്. ഒത്തിരി പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ദിവസവും വരുന്നുണ്ട്. നമ്മൾ പ്രത്യേകം ഈ വിഷയത്തെ ഒന്ന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തടസ്സങ്ങളുള്ള എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിക്കാം. നിങ്ങളുടെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലൊക്കെ നിങ്ങൾ നേരിടുന്ന ഏതെങ്കിലും മേഖലകളിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് കർത്താവിന് ഈ നിമിഷം കൊടുത്ത് പ്രാർത്ഥിക്കുക. ജോലി മേഖലയിൽ തടസ്സമുള്ള മക്കൾ, കർത്താവെ എൻ്റെ ഈ ജോലി മേഖലയിലെ തടസ്സം എടുത്തു മാറ്റണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. വിസയ്ക്ക് തടസ്സമുള്ള മക്കളുണ്ടെങ്കിൽ ആ വിഷയം പറഞ്ഞ് പ്രാർത്ഥിക്കുക. വിദേശ യാത്ര അടഞ്ഞു കിടക്കുന്ന മക്കളുണ്ടെങ്കിൽ പ്രത്യേകം പ്രാർത്ഥിക്കുക. വിവാഹ തടസ്സം നേരിടുന്നവർ ആ വിഷയം കൊടുത്ത് പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർ ആ വിഷയത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. പഠന മേഖലകളിൽ തടസ്സങ്ങളുള്ളവരുണ്ടാകാം, ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക. വരുമാന മാർഗങ്ങളിൽ തടസ്സങ്ങളുള്ളവരുണ്ടാകാം, ഈശോയ്ക്ക് കൊടുക്കുക. ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത രീതിയിൽ തടസ്സങ്ങൾ. ആത്മീയ ജീവിതത്തിൽ, വിശുദ്ധ ജീവിതത്തിലൊക്കെ തടസ്സങ്ങളുള്ള മക്കളുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥിക്കാൻ പറ്റണില്ല, പ്രാർത്ഥിക്കാൻ തോന്നണില്ല, ആത്മീയ കാര്യങ്ങളോട് വല്ലാത്തൊരു വിരസതയും അലസതയൊക്കെ തോന്നുന്ന അവസ്ഥ. ചില കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. സന്ധ്യാപ്രാർത്ഥന പോലും ഇല്ലാത്ത രീതിയിൽ ആ പ്രാർത്ഥനയ്ക്ക് പോലും അരമണിക്കൂർ ആകെ പ്രാർത്ഥനയുള്ളൂ കുടുംബത്തിൽ ഒരുമിച്ച്, അതുപോലും തടസ്സപ്പെട്ട് കിടക്കുന്ന കുടുംബങ്ങളുണ്ട്.
ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് പോലും പോകാൻ വിസമ്മതിക്കുന്ന കുടുംബാംഗങ്ങളുണ്ട്. വല്ലാത്ത തടസ്സം നേരിടുന്നവർ, ആത്മീയ ജീവിതത്തിൽ വചനം വായിക്കാൻ തടസ്സം നേരിടുന്നവർ, വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് തടസ്സമുള്ളവർ, ജപമാല പ്രാർത്ഥനയിൽ തടസ്സം നേരിടുന്നവർ, ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. എവിടെ ചെന്ന് തൊട്ടാലും തടസ്സങ്ങൾ തന്നെയുള്ള കുടുംബങ്ങളുണ്ട്. എന്ത് ചെയ്താലും, അത് ജോലിക്കാരിയാകണമെന്നില്ല, ബിസിനസ് ആകണമെന്നില്ല, വീട്ടിൽ എന്തൊരു കാര്യത്തിന് ഇറങ്ങിയാലും അത് തടസ്സം നേരിടുന്ന ചില കുടുംബങ്ങളുണ്ട്. ആ വിഷയങ്ങളെ കർത്താവിന് കൊടുത്ത് പ്രാർത്ഥിച്ചേ. കർത്താവ്, എൻ്റെ അവസ്ഥ, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ തമ്പുരാനെ നിനക്കറിയാലോ. ചില തടസ്സങ്ങൾ കാരണം വല്ലാത്ത മാനസിക പിരിമുറുക്കത്തിലും സങ്കടത്തിലൊക്കെ ആയിരിക്കുന്നവരുണ്ട്. വിദേശത്ത് നിന്ന് നാട്ടിൽ വരാൻ നോക്കിയിട്ട് പറ്റാതെ വേദനിക്കുന്നവരുണ്ട്, ഇന്നുമുണ്ട്. വിദേശത്ത് ജീവിത പങ്കാളിയുണ്ട്, ജീവിത പങ്കാളിയോടൊപ്പം അങ്ങോട്ട് പോകാൻ ആഗ്രഹിച്ചിട്ട് എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടുന്നവരുണ്ട്. ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല, ദാമ്പത്യ ജീവിതത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ. മക്കളുടെ പഠനം, അവരുടെ ഭാവി ഒക്കെ ജീവിതത്തിൽ വല്ലാത്ത തടസ്സങ്ങൾ നേരിടുന്നവർ. ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കട്ടെ. ഏതെല്ലാം മേഖലയിലാണോ നിങ്ങൾ തടസ്സങ്ങൾ നേരിടുന്നത് അതെല്ലാം ഇപ്പോൾ ഈശോയ്ക്ക് കൊടുക്കുക. നിങ്ങളുടെ കുടുംബമായിട്ടോ വ്യക്തി ജീവിതമായിട്ടോ ബന്ധപ്പെട്ട് തടസ്സങ്ങളുള്ള എല്ലാ മക്കളും ഇപ്പോൾ ആ വിഷയങ്ങളെ കർത്താവിന് കൊടുക്കുക. ഒരു ധ്യാനം കൂടാൻ പോലും ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാകാം, അതിന് തടസ്സമുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ തന്നെ ഇങ്ങനെ പ്രാർത്ഥനയും ആത്മീയ ജീവിതത്തിന് തടസ്സങ്ങൾ നിൽക്കുന്നവരുണ്ടാകാം. കുടുംബാംഗങ്ങളിൽ തന്നെയായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് തടസ്സങ്ങൾ നിൽക്കുന്നത്. അവരെയും കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ നിമിഷം ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ എന്തു ആകട്ടെ ഈശോയ്ക്ക് കൊടുക്കുക. ഈശോയ്ക്ക് എടുത്തു മാറ്റാൻ പറ്റാത്ത ഒരു തടസ്സവുമില്ല. ചെങ്കടലിൻ്റെ മുമ്പിൽ നിന്ന് ജനം വല്ലാതെ ഭാരപ്പെട്ടു. മുമ്പിൽ ചെങ്കടലാണ്, അത് മുറിച്ച് കടക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് എങ്ങനെ ശ്രമിച്ചാലും പറ്റില്ല. മനുഷ്യൻ്റെ അധ്വാനവും പരിശ്രമവും എത്ര കണ്ട് അതിൻ്റെ മേലിട്ടാലും ചെങ്കടലും മുറിച്ച് കടക്കാൻ പറ്റില്ല.
അത്ര കണ്ട് മനസ്സിനെ തളർത്തിയ ഒരു തടസ്സത്തിൻ്റെ മുമ്പിൽ ദൈവശക്തി ഇറങ്ങിയപ്പോൾ മോളെ, ആ തടസ്സത്തിൻ്റെ നടുവിൽ തന്നെ കർത്താവ് നിനക്കായിട്ട് വഴിയൊരുക്കിയില്ലേ? ഇസ്രായേൽ ജനത്തിന് ആ നേരിട്ട തടസ്സത്തിൻ്റെ നടുവിൽ തന്നെ കർത്താവ് വഴിയൊരുക്കിയില്ലേ? നീ വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. കർത്താവിനെ ആരാധിക്കാൻ, ഈശോ തന്ന സൗഖ്യം വിടുതലൊക്കെ പ്രാപിക്കാൻ ദൈവം നമ്മൾ ഒരുക്കി. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ തമ്പുരാൻ്റെ സ്നേഹത്തിന് നിരന്തരം നന്ദിയുള്ളവരായി ജീവിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നടത്തുന്ന വഴികൾക്കെല്ലാം നന്ദി പറയാം. ചേർത്ത് പിടിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി പറയാം. കർത്താവ് നൽകിയ സൗഖ്യത്തിന് വിടുതലൊക്കെ നന്ദി പറയാം. നന്ദിയോടെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ.